ഇന്ന് മേടവിഷു, മലയാളിയുടെ കാർഷിക ജീവിതവൃത്തിക്ക് നാന്ദി കുറിക്കുന്ന ശുഭദിനം. ഉണ്ണിക്കണ്ണനെയും കണിവസ്തുക്കളും കണികണ്ടുണരുന്ന ഓരോ മലയാളിയും തങ്ങളുടെ ജീവിതോത്കർഷം നേടാൻ ഇന്നത്തെ ദിനത്തിൽ ശ്രീകൃഷ്ണ പരമാത്മ ദർശനം തേടി ക്ഷേത്രങ്ങളിലെത്തുന്നു. കേരളത്തിലെ പ്രമുഖമായ മൂന്ന് ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനമാണ് ഇന്നത്തെ വിഷുക്കണി. അമ്പലപ്പുഴയിലെ ഉണ്ണിക്കണ്ണന് രാവിലെ 3 മണിക്കാണ് വിഷുക്കണി. തലേദിവസം തന്നെ വിഷുക്കണിക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. ഫലമൂലാദികളും കൊന്നപ്പൂവും ആടയാഭരണങ്ങളും ശ്രീകോവിലിന്റെ മുഖമണ്ഡപത്തിൽ ഒരുക്കിവച്ച ശേഷമാണ് രാത്രി നടയടയ്ക്കുന്നത്. ക്ഷേത്രത്തിലെ കീഴ്ശാന്തിമാരാണ് തലേദിവസം കണിയൊരുക്കുന്നത്. അതിരാവിലെ മേൽശാന്തി ഉണർന്ന് പ്രത്യേകം തയ്യാറാക്കിയ വിഷുക്കണി ദർശനത്തിന് ശേഷം ധ്യാനനിദ്രയിലുള്ള ദേവനെ പള്ളിയുണർത്തി കണി കാണിക്കുന്നു. തുടർന്ന് സാധാരണ ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കുന്നു. ദേവൻ കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ തലേ ദിവസം മുതൽ ക്ഷേത്ര പരിസരത്തെത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് കണി കാണാനുള്ള അവസരമാണ്. അമ്പലപ്പുഴ പാൽപ്പായസം പോലെ തന്നെ മധുരതരമാണ് ഭക്തർക്ക് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്നിധിയിലെ വിഷുക്കണി ദർശനവും. വിഷുക്കണി ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് മേൽശാന്തി കൈനീട്ടം നൽകും. ഭഗവത് സന്നിധിയിൽ നിന്ന് കിട്ടുന്ന ഈ കൈനീട്ടം സ്വഗൃഹങ്ങളിലെ പൂജാമുറിയിൽ വർഷം മുഴുവൻ ഭക്തജനങ്ങൾ കാത്തുസൂക്ഷിക്കുന്നു. ഏറെ ഐശ്വര്യദായകമാണ് ഈ കൈനീട്ടം.
ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതയായ മുളയറ ഭഗവതിയുടെ ഉത്സവം ആരംഭിക്കുന്നത് ഈ ദിവസമാണ്. 10 ദിവസമാണ് ഉത്സവം. വിഷു ദിവസത്തിൽ നടക്കുന്ന ഉത്സവാരംഭത്തിന് സവിശേഷ ചടങ്ങുകളുണ്ട്. വിഷുവിളക്കും ഈ ദിവസം നടക്കുന്നു. മുളയറ ഭഗവതിയുടെ ഉത്സവത്തോടനുബന്ധിച്ച് കളമെഴുത്തും പാട്ടും ഈ വിഷുക്കാലത്ത് പ്രത്യേകമായി നടത്തുന്നു. പത്താമുദയത്തിന് എതിരേൽപ്പ് മഹോത്സവത്തോടെയാണ് വിഷു ദിവസം ആരംഭിക്കുന്ന ഉത്സവം സമാപിക്കുന്നത്. ഭാരതത്തിലെ ക്ഷേത്രങ്ങളിൽ വച്ച് ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രാവിലെ 2 മണിക്ക് തന്നെ ഇവിടെ നട തുറക്കുന്നു. പൂജാതി കാര്യങ്ങളിൽ കർശനമായ സമയനിഷ്ഠയുള്ള തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഷു ഉത്സവം പ്രത്യേകതകൾ നിറഞ്ഞതാണ്.
മേടസംക്രമത്തിന്റെ പിറ്റേ ദിവസമാണ് തിരുവാർപ്പുകാർ വിഷു ആഘോഷിച്ചു വരുന്നത്. ലോകമെങ്ങുമുള്ള മലയാളികൾ മേടസംക്രമ ദിനം വിഷുവായി ആഘോഷിക്കുമ്പോൾ തിരുവാർപ്പുകാർ പിറ്റേ ദിവസം വിഷു ആഘോഷിക്കുന്നു. ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ചുള്ള ഒരു വിശ്വാസമാണ് ഇതിനു പിന്നിൽ. മേടസംക്രമ ദിവസമാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറുന്നത്. ഉത്സവത്തിന് കൊടിയേറിയതിനു ശേഷമാണ് തിരുവാർപ്പുകാർ വിഷുക്കണി കാണുന്നത്. തുടർന്ന് രണ്ടാം ഉത്സവദിനം തിരുവാർപ്പുകാർ വിഷുവായി ആഘോഷിക്കുന്നു. എന്നാൽ ഈ വർഷം സാധാരണ പോലെയാണ് തിരുവാർപ്പിലെ വിഷുവും. പുലർച്ചെ 2 മണിക്ക് തന്നെ ഭഗവാന് വിഷുക്കണി ദർശനത്തിനായി നട തുറക്കുന്നു. ശ്രീകോവിലിന്റെ മുഖമണ്ഡപത്തിൽ ഒരുക്കിയ കണി ഭഗവാൻ കണ്ടതിനു ശേഷം ഭക്തജനങ്ങൾക്ക് കാണാനുള്ള അവസരമാണ്. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിഷു ദിവസം പ്രത്യേക ചടങ്ങുകളുണ്ട്. ശ്രീഭൂതബലിയും വിഷുവിളക്കുമാണ് ഇതിൽ പ്രധാനം. 10-നും 15-നുമിടയിൽ പ്രായമുള്ള പെൺകുട്ടികളാണ് വിഷുവിളക്കിന് വിളക്കെടുക്കുന്നത്. ഈ വിളക്ക് കണ്ടുകൊണ്ടാണ് കൊടിയേറുന്നത്. കൊടിയേറ്റത്തിന് ആനയോട്ടവും പ്രധാനമാണിവിടെ. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷുക്കണി ദർശനം സകല ദുഃഖങ്ങൾക്കും സങ്കടങ്ങൾക്കും പരിഹാരമുണ്ടാക്കുമെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം.
കടലായി നാഥനായ ഭഗവാൻ കൃഷ്ണനെയാണ് കടലായി ഗ്രാമത്തിലെ ഭക്തജനങ്ങൾ കണി കാണുന്നത്. ചിറയ്ക്കൽ കോവിലകത്തിന്റെ പ്രധാന ക്ഷേത്രമായ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ബാലരൂപനായ ശ്രീകൃഷ്ണനാണ് കുടികൊള്ളുന്നത്. നിഷ്കളങ്ക മനസ്സായ കടലായിനാഥനെ കണി കാണുന്നത് അത്യുത്തമമാണ്. അതിരാവിലെ പള്ളിയുണർന്നു കഴിഞ്ഞാലുടനെ ദേവന് കണി കാണണം. അതിനായി തലേ ദിവസം തന്നെ ശ്രീകോവിലിനു മുന്നിലുള്ള മുഖമണ്ഡപത്തിൽ കണിയൊരുക്കിയിരിക്കും. അത്താഴ പൂജ കഴിഞ്ഞാണ് കണിയൊരുക്കുന്നത്. ഫലമൂലങ്ങൾ, ചക്ക, മാങ്ങ, കൊന്നപ്പൂവ്, വാൽക്കണ്ണാടി തുടങ്ങിയവയും വെള്ളിപ്പാത്രത്തിൽ നാണയങ്ങളും സ്വർണ്ണാഭരണങ്ങളും തലേ ദിവസം തന്നെ ഒരുക്കിവെക്കുന്നു. പുലർച്ചെ മേൽശാന്തി നട തുറന്ന് ഭഗവാനെ ധ്യാനനിദ്രയിൽ നിന്നുണർത്തി കണി കാണിക്കുന്നു. തുടർന്ന് ഭക്തർക്ക് കണി കാണാനുള്ള അവസരമാണ്. വിഷുക്കണി ദർശനത്തിനെത്തുന്നവർക്ക് കൈനീട്ടവും നൽകും. ആദ്യകാലങ്ങളിൽ ക്ഷേത്ര പരിസരത്ത് തലേ ദിവസം തന്നെ എത്തിച്ചേർന്ന് ശുദ്ധിയോടെ കിടന്നുറങ്ങി അതിരാവിലെ കണി കാണുമായിരുന്നു. ഇന്ന് ഭക്തജനങ്ങൾ ഇഷ്ടദേവനായ കടലായിനാഥന് സ്വഗൃഹങ്ങളിൽ തന്നെ കണിയൊരുക്കുകയും കുടുംബാംഗങ്ങളെ കണി കാണിക്കുകയും ചെയ്യുന്നു. തുടർന്ന് കടലായിനാഥന്റെ സന്നിധിയിലെത്തി വിഷുക്കണി ദർശനം നടത്തുന്ന ഒരു പതിവും വന്നു ചേർന്നു. മേടമാസ പുലരിയിൽ കടലായിനാഥനായ ഭഗവാൻ കൃഷ്ണനെ കണി കാണുന്ന ഏതൊരു ഭക്തനും പുതുവർഷം സമ്പൽ സമൃദ്ധിയുടേതാകും. ഭഗവാന്റെ തേജോമയ രൂപം ദർശിച്ച് പടിയിറങ്ങുന്ന ഓരോ ഭക്തനും നവ്യമായ ഒരു അനുഭൂതിയാണ് വർഷം മുഴുവനും മനസ്സിൽ സൂക്ഷിക്കുന്നത്.